സിഗരറ്റ് വലിക്കുന്നത് തുറിച്ചു നോക്കുകയും മോശമായി സംസാരിക്കുകയും ചെയ്തു എന്നാരോപിച്ച് യുവാവിനെ യുവതിയും യുവതിയുടെ സുഹൃത്തുക്കളും ചേർന്ന് കുത്തിക്കൊലപ്പെടുത്തി. nagpur ഇലാണ് സംഭവം നടന്നത്. ഇരുപത്തിയെട്ടുകാരനായ രഞ്ജിത്താണ് കൊല്ലപ്പെട്ടത്. ശനിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. സിഗരറ്റ് വലിക്കുന്നതിനിടയിൽ തന്നെ നോക്കിയെന്നാരോപിച്ച് ഇരുപത്തിനാലുകാരിയായ ജയശ്രീ യുവാവിനോട് ദേഷ്യപ്പെടുകയും തുടർന്ന് സുഹൃത്തുക്കളുമായി ചേർന്ന് രഞ്ജിത്തിനെ കുത്തിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രചരിച്ചു. സിഗരറ്റ് വാങ്ങാൻ കടയിലെത്തിയ രഞ്ജിത്ത് റാത്തോഡിന്റെ നോട്ടം ജയശ്രീ പഞ്ചാടയെ പ്രകോപിപ്പിച്ചതായി പറയപ്പെടുന്നു. ഇതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. തുടർന്ന് ജയശ്രീ ഇയാൾക്ക് നേരെ പുക വലയം ഊതുന്നതിന്റെയും അസഭ്യം പറയുന്നതിന്റെയും ചിത്രങ്ങളെല്ലാം രഞ്ജിത്ത് ഫോണിൽ പകർത്തി. ഇരുവിഭാഗവും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പിന്നെ അത് കയ്യാങ്കളിയിലേക്ക് നീങ്ങി. രോഷാകുലയായ യുവതി സുഹൃത്തുക്കളായ ആകാശ് റാവുത്തിന്റെയും ജീതു റാവത്തിന്റെയും സഹായത്തോടെ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തെ തുടർന്ന് നാലുപേരും രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് നടത്തിയ തെരച്ചിലിൽ ജയശ്രീ, സവിത, ആകാശ് എന്നിവരെ പിടികൂടിയതായി ഇൻസ്പെക്ടർ പറഞ്ഞു. അന്വേഷണം നടക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. രഞ്ജിത്തിന്റെ ഫോണിലെയും സി സി ടി വിയിലെയും ദൃശ്യങ്ങൾ കേസിൽ നിർണായക തെളിവായി മാറുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ അറസ്റ്റിലായത്.